സംവിധായകൻ ranjith കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഭീമൻ രഘുവിനെയും സുരേഷ് ഗോപിനെയും mohanlalിനെയും ഒക്കെ എന്താണ് അവരെക്കുറിച്ചൊക്കെ ഓരോ കമന്റുകൾ പറഞ്ഞിട്ട് പോയി. ഒന്നും പോസിറ്റീവ് കമന്റുകളല്ല, എല്ലാം ഒരു വിധത്തിൽ നോക്കിയാൽ നെഗറ്റീവ് കമന്റുകളായിരുന്നു. അപ്പൊ അതിനകത്ത് mohanlalിനെ കുറിച്ച് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ തൂവാനത്തുമ്പികളിൽ mohanlal ഒരു തൃശ്ശൂരുകാരനായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പൊ അതിനകത്ത് mohanlal പറയുന്ന ഭാഷ തൃശ്ശൂർ ഭാഷയല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അപ്പം ലാലേട്ടൻ ഇതിനൊരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇന്നൊരു കമൻറ്റ് ഇപ്പോൾ സംവിധായകൻ ranjithിൻ്റെ ഒരു കമൻറ്റ് കേട്ടു. തൂവാനത്തുമ്പികളുടെ mohanlalിൻ്റെ ഡയലോഗ് ഡെലിവറി, തൃശ്ശൂർ ഭാഷയിലുള്ള ഡയലോഗ് ഡെലിവറി, അത് അത് വാസ്തവത്തിൽ ഒറിജിനൽ തൃശ്ശൂർ സ്ലാങ് അല്ല, അത് ഇമിറ്റേറ്റ് ചെയ്യായിരുന്നു എന്ന് പറയുന്നൊരു
ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, ഇതൊരു മേക്ക് ബിലീഫ് അല്ലേ. അദ്ദേഹത്തിനെ ഞാൻ ചലഞ്ച് ചെയ്തിട്ടൊന്നും പറയില്ല. എനിക്ക് ആ സമയത്ത് പത്മരാജൻ എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ്. ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, അപ്പം എനിക്ക് എനിക്കറിയാവുന്ന രീതിയിലല്ലേ അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും ഇതുമായിട്ട് ഇപ്പോൾ പെട്ടെന്ന് പറയേണ്ട കാര്യം എന്താണ്?
പെട്ടെന്ന് അങ്ങനെ ഒരു ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു ഡയറക്ടർ ഭാഗത്ത്, അതും താങ്കൾക്ക് ഏറ്റവും നല്ല താങ്കൾക്ക് ഏറ്റവും നല്ല
അതറിയില്ല. അല്ല, കാര്യം അപ്പം ഞാൻ പറയാം, എനിക്ക് അപ്പം അന്ന് എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആളില്ലായിരുന്നു. പത്മരാജൻ അദ്ദേഹം തൃശ്ശൂർ ഓൾ ഇന്ത്യ റേഡിയോയിലുണ്ടായിരുന്ന ആളാണ്. അവിടുത്തെ ഏറ്റവും വലിയ സൗഹൃദമുള്ള ആൾക്കാരാണ്. തൃശ്ശൂരുകാരായ ഒരുപാട് പേര് നിൽക്കുമ്പോഴാണ് നമ്മൾ സംസാ പിന്നെ തൃശ്ശൂരുകാരെല്ലാം അങ്ങനത്തെ തൃശ്ശൂർ ഭാഷ സംസാരിക്കാറൊന്നുമില്ല. മനഃപൂർവ്വം അത് മോക്ക് ചെയ്തിട്ട് പല സ്ഥലത്തും നമ്മൾ ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്.
തൂവാനത്തുമ്പികൾ എന്ന് പറയുന്നത് mohanlal എന്ന് പറയുന്ന മഹാനടന്റെ ആദ്യകാലത്ത് അഭിനയിച്ച സിനിമകളിൽ ഒരു സിനിമകളാണ് ഈ തൂവാനത്തുമ്പികൾ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഡയറക്ടർ പത്മരാജനായിരുന്നു. അപ്പം ഈ പത്മരാജൻ സാറാണേലും പുള്ളി, ലാലേട്ടൻ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, പത്മരാജൻ എന്ന് പറയുന്ന മനുഷ്യനാണേലും പുള്ളി തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂരുകാരനെന്നല്ല, തൃശ്ശൂരിൽ ജോലി ചെയ്തിട്ടുണ്ട് ഒരുപാട് നാളെ, തൃശ്ശൂർ ഒരുപാട് സൗഹൃദങ്ങളുള്ള ആളാണ്. അപ്പം പുള്ളി എനിക്ക് പറഞ്ഞു തന്ന രീതിയിലാണ് ഞാൻ അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളതും അതിൻ്റെ ഡബ്ബിങ് നടത്തിയിട്ടുള്ളതും തൃശ്ശൂർ ഭാഷ സംസാരിച്ചിട്ടുള്ളതും ആയ കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. അപ്പം അന്ന് കാലത്ത് mohanlal എന്ന് പറയുന്ന ആൾക്ക് തിരുത്തി കൊടുക്കാൻ ആളില്ലായിരുന്നു. പിന്നീട് പറയുന്നുണ്ട് തൃശ്ശൂർ ഭാഷ സംസാരിക്കുന്നതെല്ലാം തൃശ്ശൂരുകാർ മാത്രം എല്ലാവരും ഇപ്പോൾ അതുപോലെ തന്നെ സംസാരിക്കണമെന്നില്ല. ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരം ആൾക്കാർ മൊത്തം തിരുവനന്തപുരത്തെ ഒരു സ്ലാങ്ങിലല്ല സംസാരിക്കുന്നത്, അല്ലാത്ത ആൾക്കാരും ഉണ്ട്. ഇപ്പം വയനാട് തന്നെ വരുവാണെങ്കിൽ വയനാടിൻ്റെ പല ഭാഗത്തും പല സ്ലാങ്ങാണ്. അപ്പം വളരെ നല്ല രീതിയിൽ ഒരു വെടിക്കെട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ranjith എന്ന് പറയുന്ന സംവിധായകന്. അപ്പം എന്തായാലും ഒന്നും മിണ്ടാതിരിക്കുന്നേക്കാൾ നന്നായി ആ ആങ്കർ കറക്റ്റ് സമയത്ത് അത് ചോദിച്ചു, കറക്റ്റ് സമയത്ത് നല്ലൊരു മറുപടി. അത് മിക്കവാറും എനിക്ക് തോന്നുന്നത് mohanlal ഇത് കേട്ടിട്ട് മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നതായിരിക്കണം. അപ്പോഴായിരിക്കും കറക്റ്റ് ചോദ്യം വന്നത്. അതാണ് കറക്റ്റ് നല്ലൊരു മറുപടി കൊടുത്തത്. എന്തായാലും Ranjith എന്തിനാണ് ആ സമയത്ത് വന്നിപ്പം പെട്ടെന്ന് എല്ലാവരെക്കുറിച്ചും ഇങ്ങനെ ഓരോ വിവാദപരമായ, വിവാദമല്ല, ഓരോ നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ലാലേട്ടൻ്റെ വക റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം രഞ്ജിത്തിൻ്റെ വക എന്തെങ്കിലും റിപ്ലൈ ഉണ്ടാകുമോ? പക്ഷേ ലാലേട്ടൻ ഇതൊന്നും മൈൻഡ് ചെയ്ത ഒരാളാണെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ രഞ്ജിത്തിൻ്റെ വക എന്തെങ്കിലും ഉണ്ടായാലിപ്പം ബാലേനെ പോലെ ഇപ്പം നേരെ തിരിച്ചു പോയി വീണ്ടും അതിന് റിപ്ലൈ കൊടുക്കുന്ന അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും റിപ്ലൈ കൊടുത്തത് നന്നായി.